കണ്ണാടിക്കാട് jvk ബാറിൽ മാരകായുധങ്ങളുമായി അക്രമം നടത്തിയ സീരിയൽ നടി ഉൾപ്പെടെ 3 പേർ പിടിയിലാകുമ്പോൾ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ആലുവയിൽ വാടകയ്ക്ക് താമസിക്കുന്ന സീരിയൽ നടി തിരുവനന്തപുരം സ്വദേശിനി അലീന എബ്രാഹിം, കൊല്ലം സ്വദേശികളായ ഷഹീൻ ഷാ, അൽ അമീൻ എന്നിവരെയാണ് മരട് പോലീസ് അറസ്റ്റ് ചെയ്തത്. വടിവാൾ കൊണ്ടുവന്ന തിരുവനന്തപുരം സ്വദേശി വൈഷ്ണവും സംഘത്തിൽ സ്കൂട്ടറിൽ എത്തിയ ആളും ഒളിവിലാണ്. നെയ്യാറ്റിൻകരയിലാണ് അലീനയുടെ വീട്. ചില സീരിയലുകളിൽ ചെറിയ വേഷങ്ങൾ അലീന ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആദ്യം എന്താണ് ഉണ്ടായേ എന്ന് അറിയണം. നിങ്ങളെല്ലാവരും കേട്ടത് ന്യൂസുകാർക്ക് വായിൽ തോന്നുന്ന ഓരോ കാര്യങ്ങൾ. കുറെ മീഡിയാക്കാർ അവർക്ക് തോന്നുന്നത് ഒക്കെ വിളിച്ചു പറയും. എന്താ ഉണ്ടായേ എന്ന് മോർണിംഗ് വിശദീകരിച്ച് പറഞ്ഞു തരാം ഞങ്ങൾ. അതുവരെ നീയൊക്കെ തെളിപ്പച്ചോണ്ടിരി, ഇവിടെ പൊള്ളത്തില്ല. ഇതാണ് തന്റെ ഇൻസ്റ്റാഗ്രാമിൽ അറസ്റ്റിനു ശേഷം അലീനയിട്ട സ്റ്റോറി. പോലീസ് കസ്റ്റഡിയിൽ അലീന ഫോൺ ഉപയോഗിച്ചതിന് തെളിവാണ്. പിന്നീട് അവർ റിമാൻഡിലായി. അറസ്റ്റിലായത് മംഗളം മഹിളാരത്നം വാരികയുടെ കവർ പേജായ യുവതിയാണ്. 16-ന് രാത്രിയായിരുന്നു സംഭവം. ഇവർ മദ്യപിച്ചുകൊണ്ടിരിക്കെ ബാറിൽ മദ്യപിക്കാനെത്തിയ ഒരാളുമായി തർക്കത്തിലേർപ്പെട്ടു. ബാർ ജീവനക്കാരൻ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചതോടെ അദ്ദേഹത്തെ ആക്രമിച്ചു. ബാർ ജീവനക്കാർ ഇത് ചോദ്യം ചെയ്തു. തുടർന്ന് സംഘർഷമായി. പുറത്തുപോയ അലീനയും സുഹൃത്തുക്കളും കാറിലും സ്കൂട്ടറിലുമായി രാത്രി 10ഓടെ വടിവാളും കത്തിയുമായി വീണ്ടുമെത്തി അക്രമം തുടങ്ങി. ബാറിൽ നിന്ന് പോയ ശേഷം പലതവണ പ്രതികൾ മടങ്ങിവന്ന് ആക്രമണം നടത്തി. ജീവനക്കാരെ മർദ്ദിച്ചെന്ന ബാർ ഉടമയുടെ പരാതിയാണ് നിർണായകമായത്. സംഘർഷത്തിൽ അലീനയുടെ കൈക്കും ഷഹീൻ ഷായുടെ മൂക്കിനും ഉൾപ്പെടെ പരിക്കേറ്റു. സംഘം ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിലും ernakulam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് നിർദ്ദേശിച്ചു. മെഡിക്കൽ കോളേജിലേക്ക് പോകാതെ സംഘം തിരുവനന്തപുരത്തേക്ക് മടങ്ങി. ഇതിനിടെ മരട് PS mission ആശുപത്രിയിൽ ചികിത്സ തേടി ഇവിടെ നിന്നാണ് പോലീസ് പിടികൂടിയത്. സംഘം ബാറിൽ എത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ തെളിവാണ്. കാറിൽ നിന്ന് സംഘം വടിവാളുമെടുത്ത് ബാറിലേക്ക് വരുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ബാറിൽ നിന്ന് പോയ ശേഷം 5 തവണ പ്രതികൾ മടങ്ങിവന്ന ആക്രമണം നടത്തിയെന്നും ജീവനക്കാരെ മർദ്ദിച്ചെന്നുമുള്ള പരാതിയിൽ വസ്തുതയുണ്ടെന്ന് ഇത് വ്യക്തമാവുകയാണ്. പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാകുന്ന രീതിയിൽ ബഹളമുണ്ടാക്കുകയും ബാറിന്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുകയും ചെയ്തതിനാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ബാറിനുള്ളിൽ വെച്ച് കയ്യാങ്കളി ഉണ്ടായതായും ഇവർ മദ്യലഹരിയിലായിരുന്നുവെന്നും പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് ബാർ അധികൃതർ മരട് പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഘം ഉടൻ തന്നെ സ്ഥലത്തെത്തി. സ്ഥിതിഗതികൾ നിയന്ത്രിച്ച പോലീസ് ബഹളമുണ്ടാക്കിയവരെ കസ്റ്റഡിയിലെടുത്തു. പൊതുജനശല്യം, നിയമവിരുദ്ധമായി സംഘം ചേരൽ, പൊതുസ്ഥലത്ത് ക്രമസമാധാനം തകർക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കൊച്ചിയിലെ തിരക്കേറിയ പ്രദേശങ്ങളിലൊന്നായ വൈറ്റിലയിൽ രാത്രികാലങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിക്കുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ സമാധാനാന്തരീക്ഷം നിലനിർത്തുന്നതിന് പോലീസ് കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിച്ചു.